നമസ്കാരം, വേണു പരമേശ്വറാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വരികൾ തലതിരിച്ച് വായിക്കുക, തലയോട്ടിയിൽ കന്യകയുടെ ആർത്തവരക്തവും മൂത്രവും ശേഖരിച്ച് ആഭിചാരം നടത്തുക, തലതിരിഞ്ഞ കുരിശ് ഉപയോഗിക്കുക, സാത്താന്റെ ബൈബിൾ പഠിപ്പിക്കുക, കന്യകകളായ പെൺകുട്ടികളെ നഗ്നരാക്കി പ്രാർത്ഥന നടത്തുക, പരസ്യ ലൈംഗിക വീഴ്ച നടത്തുക, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുക, അന്ധവിശ്വാസത്തിന്റെ അടിമകളാക്കിയിട്ട് മരണം വിതയ്ക്കുന്ന ടാസ്കുകൾ നൽകുക, നരബലി നടത്തുക, നരമാംസ ഭോജനം നടത്തുക, അപൂർവ മാന്ത്രിക ശക്തി ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകുക, കോഡ് ഭാഷകളിൽ ആശയവിനിമയം നടത്തുക എന്നിങ്ങനെ കെട്ടുകഥകളിൽ പോലും കണ്ടിട്ടില്ലാത്ത വിധം വിചിത്രവും ഭയാനകവും പൈശാചികവുമാണ് സാത്താന്റെ സേവയെന്ന ബ്ലാക്ക് മാജിക്കിന്റെ ലോകം. ഭൂമിയിലെ ജീവിതം അത്ര സുരക്ഷിതമല്ലെന്നും എത്രയും പെട്ടെന്ന് ഭൂമിയിൽ നിന്ന് അന്യഗ്രഹങ്ങളിലേക്ക് ചേക്കേറിയാൽ പറഞ്ഞറിയിക്കാനാകാത്ത സുഖസൗകര്യങ്ങളും മരണമില്ലാതെ ജീവിക്കാമെന്നും ഇഷ്ടമുള്ളപ്പോൾ ഭൂമിയുൾപ്പെടെ ഏത് ഗ്രഹത്തിലും സഞ്ചരിക്കാമെന്നും അദൃശ്യരായി ആരുടെയും അടുത്തെത്താമെന്നും ആരെയും തൊടാമെന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്ന് വംശനാശം വന്ന് മൺമറഞ്ഞ ദിനോസറുകൾ മരിച്ചതല്ലെന്നും അവയെ സുരക്ഷിതമായി അന്യഗ്രഹത്തിലേക്ക് മാറ്റിയതാണെന്നും ചില പ്രത്യേക സ്ഥലങ്ങളിൽ വച്ചും ചില പ്രത്യേക ദിവസങ്ങളിലും ജീവനൊടുക്കിയാൽ ഈ അന്യഗ്രഹങ്ങളിൽ പുനർജന്മത്തോടെ എത്താമെന്നുമുള്ള അന്ധമായ വിശ്വാസം. സയൻസ് ഇത്രയേറെ വികസിച്ചിട്ടും ഉന്നത വിദ്യാഭ്യാസമുണ്ടായിട്ടും ഉയർന്ന സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്നിട്ടും സാമാന്യ ബുദ്ധി പണയപ്പെടുത്തി മരണം വരിച്ച മൂന്ന് മലയാളി യുവത്വങ്ങളുടെ സാത്താൻ സേവയ്ക്കും ബ്ലാക്ക് മാജിക്കിനും പിന്നിലെ വെളിപ്പെടുത്തലുകൾ ഏതൊരു സിനിമാ കഥയെയും വെല്ലുന്ന കെട്ടുകഥകളേക്കാൾ വിചിത്രവും വിസ്മയവും ഉണ്ടാക്കുന്ന നിഗൂഢതയാണ് വ്യക്തമാക്കുന്നത്. കോട്ടയം സ്വദേശിയും ആയുർവേദ ഡോക്ടറുമായ നവീൻ തോമസ്, സഹപാഠിയും ഡോക്ടറുമായിരുന്ന ഭാര്യ ദേവി ബാലൻ, ദേവിയുടെ ഉറ്റ സുഹൃത്തും തിരുവനന്തപുരം സ്വദേശിനിയും അധ്യാപികയുമായ ആര്യ എന്നീ മൂന്ന് പേരുടെയും അരുണാചലിലെ മരണത്തിന് പിന്നിലെ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് അന്വേഷണ സംഘം ഒന്നൊന്നായി അനാവരണം ചെയ്യുന്നത്. അരുണാചലിലേക്ക് യാത്ര പോകാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്ത നവീൻ തോമസിന്റെ കാറിൽ നിന്നും കണ്ടെടുത്ത ഡ്രാഗന്റെയും ഏലിയൻസിന്റെയും ചിത്രങ്ങളും അന്യഗ്രഹങ്ങളിലേതെന്ന് നവീൻ കരുതിയിരുന്ന ഏതാനും കല്ലുകളും ശിലാഭാഗങ്ങളും ബ്ലാക്ക് മാജിക്കിന് ഉപയോഗിക്കാൻ കരുതിയിരുന്ന കത്തിയും ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്നും കണ്ടെടുത്ത 466 പേജുകളുള്ള അന്യഗ്രഹ ജീവിയുമായി സംവദിക്കുന്ന തരത്തിലുള്ള PDF-ഉം വെളിച്ചം വീശുന്നത് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത അത്യന്തം ദുരൂഹത നിറഞ്ഞ സാത്താൻ സേവയുടെ അറിയാപ്പുറങ്ങളാണ്. മരണത്തിനായി മൂന്ന് പേരും തിരഞ്ഞെടുത്തത് അരുണാചലിലെ ഇറ്റാനഗറിലുള്ള സിറോ വാലി എന്ന പ്രശാന്ത സുന്ദരവും പ്രത്യേക അന്തരീക്ഷവുമുള്ള താഴ്വരയിലെ ആഡംബര ഹോട്ടലിലെ 305-ാം നമ്പർ മുറി. ഒറ്റമുറിയിൽ ദമ്പതികളായ നവീനും ദേവിക്കുമൊപ്പം പ്രായം കുറഞ്ഞ ആര്യയെ മകളായി രേഖപ്പെടുത്തിയാണ് മൂവരും മരണസ്ഥലം തിരഞ്ഞെടുത്തത്.
ബ്ലാക്ക് മാജിക്കിന് തിരഞ്ഞെടുത്ത ദിവസവും പ്രാധാന്യമുള്ളതായിരുന്നു. ഈസ്റ്റർ ദിനത്തിന് മുന്നോടിയായിട്ടുള്ള മാർച്ച് 28 പെസഹ വ്യാഴവും പിറ്റേ ദിവസം ദുഃഖവെള്ളിയും മാർച്ച് 31 ഈസ്റ്ററും തിരഞ്ഞെടുത്തതും വളരെ മുൻകൂട്ടി തന്നെയാണെന്നാണ് സൂചന. 305-ാം നമ്പർ മുറിയിൽ ദേവി കട്ടിലിലും ആര്യ തറയിലും നവീൻ ബാത്റൂമിലും രക്തം വാർന്നാണ് മരിച്ചത്. തളം കെട്ടിയ രക്തം റൂമിന് പുറത്തേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാനായി മുൻകൂട്ടി ഡോറിനടിയിലെ ചെറിയ ഗ്യാപ്പിൽ തുണിക്കഷ്ണം തിരികെ അടയ്ക്കുകയും ചെയ്തു. ദേവിയും ആര്യയും ബ്ലാക്ക് മാജിക്കിന് ഉപയോഗിക്കുന്ന പ്രത്യേകതരം കരിവളകൾ അണിഞ്ഞിരുന്നു. ഒരു പാത്രത്തിൽ ആര്യയുടേതെന്ന് സംശയിക്കുന്ന മുറിച്ച മുടിക്കഷ്ണവും പൊട്ടിച്ചിട്ട വളപ്പൊട്ടുകളും കണ്ടെടുത്തു. മൂവരുടെയും ശരീരത്തിൽ രക്തം വാർന്ന് മരണം സംഭവിക്കത്തക്ക വിധത്തിലുള്ള മുറിവുകളും ബ്ലേഡ് ഉപയോഗിച്ച് വരഞ്ഞ പാടുകളും കൈഞ്ഞരമ്പുകളിലെ മുറിവുകളുമാണ് ഉണ്ടായിരുന്നത്. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നും ഇവർ ഉപയോഗിച്ചിരുന്നു. സാമാന്യ വിദ്യാഭ്യാസമില്ലാത്തവരെക്കാളും താഴ്ന്ന നിലയിൽ ചിന്തിച്ച് അന്യഗ്രഹത്തിൽ കുടിയേറാൻ ആഗ്രഹിച്ച് വിലപ്പെട്ട ജീവൻ ബലിയർപ്പിച്ച 3 പേർ വളരെ ആസൂത്രിതമായും ഉറ്റ ബന്ധുക്കളിൽ നിന്ന് പോലും പുറം ലോകത്തിൽ നിന്ന് പോലും രഹസ്യങ്ങൾ ഒരുമിച്ച് മറച്ചുവെച്ച് മരണത്തിലേക്ക് നടന്നെടുക്കാൻ മൂവരെയും പ്രേരിപ്പിച്ച 3 പേരുടെയും ഏതാനും നാളത്തെ നിത്യജീവിതത്തെ കാര്യമായി നിരീക്ഷിച്ച് മരണം ഉറപ്പാക്കുന്നത് വരെ മറഞ്ഞിരുന്ന നാലാമനാരെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഹൊറർ ത്രില്ലറുകളെ പോലും വെല്ലുന്ന വിധത്തിൽ അതിസൂക്ഷ്മ തെളിവുകളെ പോലും ഇല്ലാതെയാക്കി സ്വന്തം കുടുംബാംഗങ്ങൾക്ക് പോലും ഒരു ചെറുതരി സംശയമുണ്ടാക്കാതെ 3 പേരെയും മരണക്കയത്തിലേക്ക് തള്ളിയിട്ട് മറഞ്ഞിരുന്ന് മറ്റൊരിരയ്ക്കായി വേട്ടയ്ക്കിറങ്ങാൻ തയ്യാറെടുക്കുന്ന ആ അജ്ഞാതനാര്? എണ്ണമറ്റ ഗാലക്സികളിലൊന്നായ ആൻഡ്രോമിഡയിലുണ്ടെന്ന് വിശ്വസിപ്പിച്ച് മുതലെടുപ്പ് നടത്തുന്ന miti എന്ന സാങ്കല്പിക കഥാപാത്രമാണോ, അതോ സാത്താൻ സേവക്കാരുടെ ആരാധനാപാത്രമായ lucifer? ഇന്ത്യയുടെ ബ്ലാക്ക് മാജിക് തലസ്ഥാനമെന്നറിയപ്പെടുന്ന മയാങ് താഴ്വരയ്ക്ക് സമീപമുള്ള സിറോ വാലിയിലേക്ക് ഈ മൂവരെയും എത്തിച്ച ഒളിവിലെ അജ്ഞാതൻ. ബ്ലൂ വെയിൽ ഗെയിമിൽ എന്ന പോലെ ആദ്യം ഇന്റർനെറ്റിലൂടെ ഇരകളെ കണ്ടെത്തുകയും പതുക്കെ പതുക്കെ അവരിൽ വിശ്വാസ്യത ഉണ്ടാക്കിയെടുത്ത് അവരെ മാനസിക അടിമകളാക്കിയ ശേഷം ടാസ്കുകൾ കൊടുത്ത് പണവും സ്വത്തും കവർന്നെടുത്ത് ഒടുവിൽ മരണത്തിലേക്കുള്ള അവസാനത്തെ ടാസ്ക് നൽകി കാര്യസാധ്യം നടത്തുന്ന ഒരു നാലാമൻ ഇവിടെ ഉണ്ടാകുമെന്നുള്ള സംശയമാണ് ബലപ്പെടുന്നത്. അന്യഗ്രഹ ജീവികളുടെ ചിത്രങ്ങളും വിവരങ്ങളും വ്യാജ മെയിൽ ഐഡികളിലൂടെ അയച്ചു കൊടുത്ത് ഡൺ ബോസ്കോ എന്ന വ്യാജ പേരിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി പിന്നാലെ പിന്തുടർന്ന് ചതിച്ചത് ഏലിയനായ സാങ്കല്പിക കഥാപാത്രം miti തന്നെയാണോ? ഉൽക്കയിൽ നിന്നുള്ള ഊർജ കണങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പ്രത്യേകതരം സ്പേസ് ഷട്ടിലിൽ അഥവാ പറക്കും തളികകളിലാണ് miti യാത്ര ചെയ്യുന്നതെന്നും മിതിയുടെ ലോകത്തെത്തിയാൽ പിന്നെ പരമാനന്ദ സുഖമാണെന്നും എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാമെന്നും മരണപ്പെട്ട ആരുടെ ആത്മാവുമായും സംസാരിക്കാമെന്നുള്ള വാഗ്ദാനങ്ങളായിരുന്നോ നവീനെയും ദേവിയെയും ആര്യയെയും ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചത്? അതല്ലെങ്കിൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മാലാഖമാരുടെ കൂട്ടത്തിൽ ദൈവത്തെ തന്നെ വെല്ലുവിളിച്ച് പിന്നീട് ദൈവശാപമേറ്റ് ഭൂമിയിലെത്തിയെന്ന് വിശ്വസിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന lucifer എന്ന ചെകുത്താന്റെ ആരാധനകൾക്കായി ജീവനൊടുക്കിയതാണോ? ലൂസിഫറിന്റെ പിൻഗാമികളാക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഇത്തരക്കാർ ഇരകളെ കണ്ടെത്തുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്ന് തിരുവോസ്തികൾ മോഷണം പോയ സംഭവങ്ങൾക്ക് പിന്നിലും ചെകുത്താൻ സേവക്കാരാണെന്നാണ് സൂചന. ഇത്തരക്കാരുടെ ആചാരങ്ങൾ വിചിത്രവും ഭയാനകവുമാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വരികൾ തലതിരിച്ചെഴുതുക, പ്രത്യേക കോഡ് ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത വിധം പരസ്പരം ആശയവിനിമയം നടത്തുക. ഇവിടെയും ഡൺ ബോസ്കോ എന്ന പേരിൽ വ്യാജ ഐഡിയിൽ നിന്ന് ആര്യയോട് മിതിയുടെ രൂപത്തിൽ കോഡ് ഭാഷയിൽ സംസാരിച്ചതും ഒരു മാസത്തിനുള്ളിൽ വിവാഹിതയാകാൻ സ്വർണവും പുതുവസ്ത്രങ്ങളും വരെ വാങ്ങി തയ്യാറെടുത്തിരുന്ന ആര്യയെ വീണ്ടും അന്യഗ്രഹ ജീവിതത്തിന്റെ സുഖവാസ സൗകര്യങ്ങളെക്കുറിച്ച് പറഞ്ഞും പ്രലോഭിപ്പിച്ചും മരണം വരെ എത്തിച്ചതിനും പിന്നിൽ നവീൻ മാത്രമല്ലെന്നും നാലാമതൊരു അജ്ഞാതനുണ്ടെന്നും അത് മലയാളി തന്നെയാകാമെന്നും കരുതപ്പെടുന്നു. കേരള പോലീസിന്റെ വിദഗ്ധരടങ്ങുന്ന 6 അംഗ സംഘം എത്രയും പെട്ടെന്ന് ഒളിഞ്ഞിരിക്കുന്ന മിതിയെയും സാത്താൻ സേവയ്ക്ക് പിന്നിൽ ഇര തേടുന്ന ലൂസിഫറെയും നിയമത്തിന്റെ വെളിച്ചത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ 2008-ലും പിന്നീട് 2014-ലും അതിനുശേഷം ഇലന്തൂർ നരബലിക്ക് പിന്നാലെയും കേരളത്തിൽ നടപ്പാക്കാൻ ഓങ്ങി വച്ച അന്ധവിശ്വാസ വിരുദ്ധ ബിൽ ചില സ്ഥാപിത താൽപര്യക്കാരുടെ ഇടപെടൽ മൂലം നടക്കാതെ പോയത് കൂടുതൽ ശക്തിയോടെ ഉടൻ നടപ്പാക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഇല്ലെങ്കിൽ 2015-ൽ കിഴക്കമ്പലത്ത് പിടിയിലായ സാത്താൻ സേവയിലെ അംഗങ്ങൾ നടത്തിയ ലൈംഗിക പീഡനം, 2017-ൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും സഹായിയെയും ഒറ്റമുറിയിൽ ഒന്നൊന്നായി കോടാലി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ കേഡൽ ജെൻസനുണ്ടാക്കിയ ദുരന്തം, 2021-ൽ കൊല്ലം ജില്ലയിലെ 10ാം ക്ലാസ്സുകാരന് മാന്ത്രിക ശക്തിയും 1 കോടി രൂപയുടെ കാറും കൂറ്റൻ വീടും 50,000 US dollar വീതം എല്ലാ മാസവും വരുമാനവും വാഗ്ദാനം ചെയ്ത സംഭവവും, 2017-ൽ കൊച്ചിയിൽ 1000 കന്യകമാരെ നഗ്നരാക്കി പ്രാർത്ഥന നടത്താൻ തീരുമാനിച്ച സംഘവും, 2022-ൽ ഇലന്തൂരിൽ 2 പേരെ നരബലി നടത്തി അവരുടെ ലൈംഗിക ഭാഗങ്ങൾ ഉൾപ്പെടെ പാചകം ചെയ്ത് കഴിച്ച പൈശാചിക സംഭവവും, തൊടുപുഴ കമ്പക്കാനത്ത് മന്ത്രവാദിയായ കൃഷ്ണൻകുട്ടിയെയും ഭാര്യയെയും 2 മക്കളെയും മന്ത്രവാദിയുടെ ശിഷ്യൻ തന്നെ ദാരുണമായി കൊലപ്പെടുത്തിയ സംഭവവും വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഒളിവിലും തെളിവിലും ദുർബല മനസ്സുള്ളവരെയും കടക്കെണികളിൽ പെട്ടുഴലുന്നവരെയും പണം കുന്നുകൂട്ടുന്നവരെയും തട്ടിപ്പിലൂടെയും പറ്റിപ്പിലൂടെയും അവരുടെ പണവും സ്വത്തും ശരീരവും ജീവനും തട്ടിയെടുക്കുന്ന സംഘങ്ങൾ വളർന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കും. അന്ധവിശ്വാസങ്ങൾക്കെതിരെ അതിശക്തമായ ശാസ്ത്രീയ ബോധവൽക്കരണവും അതിശക്തമായ നിയമനിർമ്മാണവും അനിവാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദിയോടെ.